ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഗ്ലോണിമയുടെ കുറച്ച് വെറൈറ്റികളാണ് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ അഗ്ലോണിമയുടെ നല്ലൊരു വെറൈറ്റി നമുക്ക് എങ്ങനെ റീപ്പോർട്ട് ചെയ്യാം, അത് ഹെൽത്തി ആയിട്ട് വളർത്താൻ വേണ്ടി എന്തൊക്കെ ചെയ്ത് കൊടുക്കാമെന്നുള്ളതൊക്കെ നോക്കാം. ഇത് അഗ്ലോണിമയുടെ തന്നെ നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് എന്ന വെറൈറ്റിയാണ്. അതേപോലെ അഗ്ലോണിമ ഗ്രീൻ വെറൈറ്റി ഉണ്ട്. അതുകൂടാതെ യെല്ലോ, ഇതും ഗ്രീൻ വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വലിയ ചട്ടികളിൽ നല്ല ബുഷിയായിട്ട് വളർത്തിയിരിക്കുകയാണ്. ഇത് അഗ്ലോണിമയുടെ സ്നോ വൈറ്റ് എന്ന വെറൈറ്റി. നല്ല ഭംഗിയുള്ള ഇലകളാണ് ഈ ചെടിക്കുള്ളത്. അധികം ഹൈറ്റ് വെക്കാതെ ഇതേപോലെ നല്ല ബുഷിയായിട്ട് പെട്ടെന്ന് വളർന്നു വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ് അഗ്ലോണിമയുടെ നല്ലൊരു വെറൈറ്റി. ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് പ്ലാന്റാണ്. ഇത് അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ചട്ടികളിലൊക്കെ നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റിയ വെറൈറ്റികളാണ്. ഇത് അഗ്ലോണിമയുടെ പിങ്ക് വെറൈറ്റിയാണ്. അതേപോലെ തന്നെ ഈ ഗ്രീൻ വെറൈറ്റിയിൽ ഈ വെറൈറ്റി നമ്മൾ പുതിയൊരു പോട്ടിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ചെറിയൊരു കട്ടിങ് നമ്മൾ ചെറിയൊരു പോട്ടിൽ വെച്ച് കൊടുത്തതാണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിന് മറ്റൊരു പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള പോട്ടി മിക്സാണ്. കുറച്ച് മണ്ണ്, മണൽ, ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. അധികം ഓവർ വളത്തിനൊന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. കുറഞ്ഞ രീതിയിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പോട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് അത്യാവശ്യം നല്ല ഹോളുകളുള്ള ഈ ഒരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി വലിയൊരു പോട്ടാണ്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ പോട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ചെറിയ തൈ കൂടെ ഈ ഒരു ചെടിയിൽ നിന്ന് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ നമുക്കത് സെപ്പറേറ്റ് ചെയ്ത് പുതിയ തൈയാക്കി എടുക്കാൻ പറ്റും. ഇത് നമുക്കിനി ഈ പോട്ടിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ പോട്ടിൽ നമ്മൾ ആദ്യം കുറച്ച് ഭാഗം മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കാണ് ചെടി ഇറക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ബാക്കി വരുന്ന ഭാഗം നമുക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ചെയ്യാനുള്ളൂ. നമ്മുടെ ചെടി സെറ്റായിട്ടുണ്ട്. ഇതിന് ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കാം. അതുകൂടാതെ നമ്മൾ ഇടയ്ക്കൊന്ന് നനച്ച് കൊടുക്കുക. ഓവർ വാട്ടറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ചട്ടി നല്ല ഹോളുകളൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം കെട്ടിയൊന്ന് ചീഞ്ഞു പോകുന്ന അവസ്ഥയൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ആഗ്ലോണിമ ചെടികളുടെ പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് അധികം വെയിലും ഈ ചെടികൾക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. അധികം വെയിൽ കൊണ്ടാലും ഈ ചെടികളുടെ ഇലകൾ ചെറിയ മഞ്ഞ നിറത്തിലേക്ക് മാറി കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് അഗ്ലോണിമ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.